ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ടില്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് എനിക്കറിയാം. എന്താ വെച്ചാൽ കുറേ ആൾക്കാർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിക്കണ്, കുറേ ആളുകൾ നമ്പറില്ല ആളുകൾ നമുക്ക് വിളിച്ചങ്ങാണ്ട് ചോദിച്ചിക്കണ് എന്ത് പറ്റി, എന്തെങ്കിലും അസുഖമായിട്ടാണോ, എന്താ വീഡിയോ കാണാത്ത, ലൈവിൽ വരാത്തെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് മുത്തുമണികളുണ്ട്, നമ്മളെ വീഡിയോക്ക് വെയിറ്റ് ചെയ്യണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ ജസ്റ്റ് ജസ്റ്റ് ആയിട്ടൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഈസിയായിട്ട് അത് ഇതിലൊന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ പിന്നെ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തിയേക്കട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റ്, അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ അടിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുപത്തിനാലാം തീയതി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. നമുക്ക് കുറച്ച് പൊരിച്ച പൂവടക്ക് ഓർഡർ ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കൊടുക്കുന്ന കടികളൊക്കെ നമ്മൾ അന്നത്തെ ദിവസം കൊടുത്തിട്ടുണ്ടേനും. എക്സ്ട്രാ നമുക്ക് കുറച്ച് പൊരിച്ച പൂവടൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഡെയിലി കൊടുക്കുന്ന സുഖീനും കാര്യങ്ങളും അത് നമ്മൾ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ സുഖീന്. അപ്പോൾ സുഖീനൊക്കെ ഒന്ന് കുട്ടപ്പന്മാരെ ഇങ്ങനെ നമ്മളെ ചട്ടിയിൽ നീന്തി കളിക്കുന്നുണ്ട്. അപ്പോൾ വെന്തോലെ വെന്തോലെ ഞാനിങ്ങനെ മാറ്റി വെക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പൊരിച്ച പൂവട റെഡി ആയിങ്ങാണ്ട് ഞാൻ ഇതാ പാത്രത്തിൽ മാറ്റി വെച്ചിക്കണ്. അപ്പോൾ ഇതിനി പാക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അന്ന് ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, അങ്ങനെ ഉണ്ടാക്കണത് ജസ്റ്റായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ നമുക്ക് കുറച്ച് അരി വെള്ളത്തിലിട്ടിക്കണത് എന്തിനാ വെച്ചാൽ ഉണ്ണിയപ്പം കൊടുക്കാണ്ടേനുണ്ട്. അതൊക്കെ ഒരു ഒരു ദിവസത്തെ ഓർഡർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നായിട്ട് വീഡിയോ എടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഒന്നിനും ടൈം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അന്ന് പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ, വീട്ടിൽ വേറെ ആരും ഇല്ലേനി, എന്ത് ഒരു ഹെൽപ്പിന് പോലും ആരും ഇല്ലേനി. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നുള്ളൊരു ഇതുണ്ടാവില്ല നമുക്ക്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ഒറ്റയ്ക്കായിപ്പോയി കേട്ടോ. ഒന്നാമത് അതാണ് വീഡിയോ എടുക്കാഞ്ഞത്. എല്ലാം പാടാകുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നൊരു മൂഡ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചിലപ്പോൾ പകുതി വെച്ചിട്ടോ ചിലപ്പോൾ കഴിയാനാകുമ്പോഴോ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ എടുക്കണതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഒരു നൂറ്റൻപത് ഉണ്ണിയപ്പേന് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. മാവൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിനി. അപ്പോൾ അതൊക്കെ നമ്മളാണ്ട് റെഡിയാക്കി പാക്കിലാക്കി കൊടുത്തിട്ടോ. അത് ഗൾഫിക്ക് ഉള്ളൊരു ഓർഡർ ചെയ്യുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ഉള്ളിവടയാണ് കേട്ടോ. അപ്പോൾ അതാ ഉള്ളിവട പിന്നെ വൈകുന്നേരത്തേക്കാണ് കേട്ടോ, അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരത്തേക്കാണ് നമ്മൾ ഈ ഉള്ളിവട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പിന്നെ ഒരു മുപ്പത് ഉള്ളിവടയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുള്ള മാവ് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ചട്ടിയൊക്കെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം അടിയിച്ച് നമുക്ക് ഉള്ളിവട തന്നെ ഓർഡർ ഉണ്ടായിന് കേട്ടോ. പിന്നെ ആയിക്ക് ഉള്ളിവടൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനുള്ളത് കലത്തപ്പേന് കേട്ടോ. അപ്പോൾ കലത്തപ്പൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കലത്തപ്പം ഇരുപത് പീസേന് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ കലത്തപ്പത്തുമ്പന്നൊക്കെ ആവി പോകുന്നുണ്ട് കേട്ടോ. ചൂടാറാനൊന്നും ഒഴിവില്ലാതെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല ചൂട് കൊടുക്കാൻ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ സമയം ഒരുപാടായിന് കേട്ടോ. പറഞ്ഞ സമയം ആകുമ്പോൾ പിന്നെ നമുക്ക് ചൂട് പോട്ടെ കരുതി നിൽക്കാനൊന്നുമില്ല ടൈമില്ലല്ലോ. അപ്പോൾ പിന്നെ ആയോ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമാധാനക്കേടാണല്ലോ. അപ്പോൾ വേഗം ചൂടൊന്നും പോകാനാകാതെ ഓരോന്നോരോന്ന് ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ വേറെ രണ്ട് കലത്തപ്പം ചുട്ടിട്ടുണ്ടേനി. അതും കൂടി ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതാ ഒരു കലത്തപ്പം കൂടി ഉണ്ട് കേട്ടോ കട്ട് ചെയ്യാൻ. ഇതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് അതിൻ്റെ സെൻറ്ററിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നമ്മൾ ഫോൺ ഇങ്ങനെ അടുത്ത് പിടിച്ചതുകൊണ്ട് വെച്ചതുകൊണ്ട് പിന്നെ ഒരു ഭാഗം വലുതൊരു ഭാഗം ചെറുതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് കേട്ടോ. കറക്റ്റ് സൈഡ് നടുക്കാണ് കേട്ടോ അത് കട്ട് ചെയ്തിട്ട് എടുത്തത്. അപ്പോൾ ഒരു കലത്തപ്പം കൊണ്ട് എട്ട് പീസാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുക. കലത്തപ്പത്തിന് എത്രയും റേറ്റ് എന്ന് ഓരോരുത്തരും ചോദിക്കലുണ്ട്. ഒരു കലത്തപ്പത്തുമെന്ന് എട്ട് പീസാണ് എടുക്കുക. ഒരു പീസിന് നമ്മളെ കടക്കാർ നമുക്ക് ഏഴ് രൂപ ആ റേഞ്ചിൽ എട്ട് രൂപ ആ റേഞ്ചിലാണ് കിട്ടുക. അപ്പോൾ പല നാട്ടിലും പല റേറ്റാണ് കേട്ടോ കടികൾക്ക്. അപ്പോൾ നമ്മളിവിടുത്തെ അതേപോലെ ആവണമെന്നില്ല. ചില നാട്ടിലൊക്കെ പതിനഞ്ച് രൂപയാണ് കടിക്ക് കൊടുക്കണവർക്ക്, പന്ത്രണ്ട് രൂപയൊക്കെ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മളെ വാട്സപ്പ് ചെയ്യുമ്പോൾ ഓരോരുത്തർ പറയും ഞങ്ങളെ നാട്ടിൽ ഇത്രയാണ് വില, ഞങ്ങൾക്ക് ഇത്ര കിട്ടലുണ്ട് എന്ന് പറയലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ പത്ത് രൂപയാണ് എല്ലാ ചെറുകടിക്കും. അപ്പോൾ അതിന് ഏഴ് രൂപയ്ക്കുള്ള നമ്മൾ കടക്കാർ നമുക്ക് തരും കേട്ടോ. പിന്നെ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുമ്പോൾ അതിന് വില കൂടും കേട്ടോ. സ്ഥിരമായിട്ട് കൊടുക്കണവർക്കുള്ളൂ ആ വിലക്ക് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് നെയ്യപ്പാണ് കേട്ടോ ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് ഞാനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ വീഡിയോയിൽ ഇതാക്കുന്നത്. പിന്നെ അന്നത്തെ ദിവസം രാത്രിയിൽ നമ്മൾ ചപ്പാത്തി മേക്കർ ഓർഡർ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ലേനു. ആ ചപ്പാത്തി മേക്കർ വന്നിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളെ സോനുവിൻ്റെ ബർത്ത്ഡേ കേട്ടോ അന്ന് അന്ന് ഭക്ഷണം കഴിക്കാൻ പുറത്ത് പോയതിന്. അപ്പോൾ പോയിങ്ങാണ്ട് ഞങ്ങൾ പകുതി വഴിയിലെത്തിയപ്പോഴാണ് ഇവർ വരുന്നത് കേട്ടോ. രാത്രി ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഓല് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ അവരൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയത്. അപ്പോൾ ഉമ്മയും പിന്നെ നാത്തൂനൊക്കെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഏതായാലും ബർത്ത്ഡേ ഒക്കെ അല്ലേ വിചാരിച്ചാണ്ട് പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. മധുഹൂത്തേനുട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ വിചാരിച്ചാണ്ട് അങ്ങനെ പോയതേനി.
അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിന് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. സാധാരണ ഞാൻ വീട്ടിൽ തന്നെ നമ്മൾ എന്താ കേക്കൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ ചെറുമട്ടത്തിൽ പായസമൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കലാണ്. കുട്ടികൾക്കൊരു സന്തോഷമില്ലെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം എനിക്കാണെങ്കിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് പിന്നെ കേക്ക് ഉണ്ടാക്കാനും പായസം ഉണ്ടാക്കാനൊന്നും സമയമില്ല ഇനി. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ ഇമ്മി നാത്തൂനും വന്നതുകൊണ്ട് ഇന്ന് അങ്ങനെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാനാണ്ട് അങ്ങനെ പോയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോസാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾ പിറ്റേ ദിവസത്തെ രാവിലത്തെ വീഡിയോ ആണ്. അപ്പോൾ അതാ അന്നത്തെ ദിവസം ഞാൻ എന്നത്തെയും പോലെ തന്നെ കലത്തപ്പൊക്കെ ചുട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നെയ്യപ്പത്തിനില്ലേ ചട്ടി രണ്ടെണ്ണം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കലത്തപ്പം ഇനി ഇവിടുന്നാണ്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാവിനെ ഇങ്ങോട്ടാണ് കയറ്റി വെക്കും കേട്ടോ. എന്നിട്ട് നെയ്യപ്പം ചുട്ടെടുക്കണം. അപ്പോൾ അതിക്ക് കുറച്ച് അപ്പസോഡയും കറുത്ത വെള്ളമൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കുകയാണ് മാവിനെ. അപ്പം ഇനി ഇത് ഓരോന്നോരോന്നാക്കി ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ ഇടയിൽ പൊരിച്ച പൂ പത്തിരിക്കില്ലേ പൊടി വാട്ടിയിട്ടിരിക്കണം. പൊരിച്ച പത്തിരി ഇന്ന് കുറച്ച് അധികം ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിനുള്ള പൊടിയൊക്കെ ഞാനവിടെ വാട്ടിയിട്ടിരിക്കണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ നെയ്യപ്പം ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ കൊടുക്കാനുണ്ട് കേട്ടോ കുറേ പൊരിച്ച പത്തിരി. അപ്പോൾ നെയ്യപ്പം ചുട്ടു, കലത്തപ്പം ചുട്ടു, പൊരിച്ച പത്തിരി തൽക്കാലം കൊടുക്കാനുള്ളത് ചുട്ടു. പിന്നെ ഇഷ്ടം പോ ബാക്കി കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ്, കുറച്ച് സമയം പറഞ്ഞാൽ ഈ അഞ്ചര ആറ് മണിൻ്റെ പിന്നെ ഉള്ളിൽ കൊടുക്കണ്ട, ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് സാവധാനത്തിൽ പിന്നെ ഞാൻ അങ്ങനെ ചുട്ടു കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അന്ന് കടി ചപ്പാത്തി മേക്കറൊക്കെ രാത്രി കിട്ടിയപ്പോൾ രാവിലെ നദിയിൽ തന്നെ ഒരു ചപ്പാത്തി ഉണ്ടാക്കാനൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഓല് നന്നായിട്ട് കുഴച്ചിങ്ങാണ്ടൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടേനിയും. പിന്നെ പച്ചവെള്ളത്തിലാണ് കുഴക്കണത്. ഇനി നമുക്ക് ഇതുമ്മേ എക്സ്പീരിയൻസ് ആയിങ്ങാണ്ട് പഠിക്കാനൊക്കെ ഉണ്ട്, ഒന്ന് ട്രൈ ചെയ്യാനെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയമില്ലാത്തടത്ത് അത് കിട്ടിയൊരു അതിർപ്പത്തിൽ ഞാനും തന്നെ പച്ചവെള്ളത്തിലൊക്കെ കുഴച്ച് കുഴച്ച് മിക്സാക്കി നല്ല ലൂസില്ല മാവാക്കി എടുക്കണം കേട്ടോ. പക്ഷെ നമ്മളാ നല്ല ചപ്പാത്തി ഉണ്ടല്ലോ അതിൻ്റെ ഒരു ഇത് എനിക്ക് കിട്ടണില്ല കേട്ടോ. നമുക്ക് ശരിയാവുമെന്ന് അറിയില്ല, ആകെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കുറേ പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോഴാണ് ശരിയാവുക എന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചവെള്ളത്തിൽ കുഴച്ച് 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 ലൂസാക്കി ലൂസാക്കി നമ്മൾ ആ അപ്പത്തിൻ്റെ അതിൽ ഇങ്ങോട്ട് വരൂലേ മാവ് കലക്കൂല, അതേപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ മൂപ്പര് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിന് മാവ്. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ കുറേ പ്രാവശ്യം ഇട്ട് നോക്കി, വീർക്കണൊക്കെ ഉണ്ട്. പക്ഷേ അട പോലെ കേട്ടോ, നമ്മൾ ഗോതമ്പും കൊണ്ട് അട ഉണ്ടാക്കൂലേ അതേപോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ ഏതായാലും നമ്മളത് പിന്നെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും, ശരിയാകുകയാണെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പം ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഉള്ളിവട കൊടുക്കാനുണ്ട്. ഉള്ളിവട പിന്നെ അപ്പം അതിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കണ ഞാനൊരു അൻപത് ഉള്ളിവടയാണ് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞ്, വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ കുറേ വെളുത്തുള്ളിയൊന്നും ഇടൂല കേട്ടോ. ഒരു അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് വെളുത്തുള്ളി, ഇപ്പോൾ ഒരു നാലല്ലി അഞ്ചല്ലിയൊക്കെ വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പം അമ്മ അപ്പുറത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അമ്മയൊക്കെ തലേ ദിവസം വിരുന്ന് തന്നത് ഇനി സോ ബർത്ത്ഡേ ആകുമ്പോൾ എൻ്റെ അമ്മ എല്ലാ വർഷവും എല്ലാ മക്കളെ ബർത്ത്ഡേക്കും കറക്റ്റ് വരും കേട്ടോ. എനിക്ക് ഓർമ്മയില്ല, ഉമ്മാക്ക് നല്ല ഓർമ്മയാണ് കേട്ടോ മക്കളെ ബർത്ത്ഡേ ഒക്കെ. അപ്പം അമ്മ അവൾക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് ഇതുവരെ മുടങ്ങിയിട്ടില്ല കേട്ടോ, എന്തെങ്കിലും വാങ്ങിയിട്ട് വരും കേട്ടോ.
അപ്പോൾ നമ്മൾ ഉള്ളിവടയിൽ മസാല കൂട്ടുകയാണ്, ഇത് കൂട്ടുകയാണ്. ഉള്ളിയിൽ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് ഉപ്പിട്ടിട്ടാണ് മിക്സ് ചെയ്തിട്ട് ആക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അതിന് ശേഷമാണ് അതിക്ക് മാവ് പിന്നെ മൈദ ഇട്ടിട്ട് മിക്സാക്കി മിക്സാക്കി എടുക്കുന്നത്. അധികം നമ്മളെ ഉള്ളിവടയിൽ ഉള്ളി ആയിരിക്കണം, മാവ് കുറച്ചായിരിക്കണം കേട്ടോ. മാവ് മാത്രമാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, ഉള്ളി അധികമായി നിൽക്കുമ്പോഴാണ് ഉള്ളിവടക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതവിടെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ സുഖീന് വേഗം ചുട്ടെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉള്ളിവട ചുട്ട എണ്ണയിലാകുമ്പോൾ സുഖീന് ഒരു എരിവുണ്ടാവില്ല. അപ്പോൾ അത് വേണ്ട എഴുതിയാണ്ട് ആദ്യം സുഖീന് ചുട്ടാൽ പിന്നെ ഉള്ളിവട ലാസ്റ്റ് ചുട്ടെടുത്താൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ അപ്പോൾ അത് വിചാരിച്ചങ്ങാണ്ട് ആണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. പിന്നെ അപ്പം നമുക്ക് പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ എണ്ണയുടെ പാകമായി കിട്ടും ചെയ്യും. പിന്നെ നമുക്ക് നാളെ പുതിയ എണ്ണ എടുക്കാമല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ അതാ ഞാൻ ഉള്ളിവട ചുട്ടെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെ ഉള്ളിയൊക്കെ മസാല ഇതൊക്കെ റെഡിയാക്കിയതൊക്കെ മാവൂട്ടിയതൊക്കെ എന്താ പറയുക പരത്തി ചട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉരുട്ടി വട്ടത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ രാവിലെ ആകുമ്പോൾ ഒരു ഒക്കെ പത്ത് മണീൻ്റെ മുമ്പായിരിക്കും കേട്ടോ. ഈ മക്കൾ സ്കൂളിൽ പോവലും അവർക്കുള്ള കടി ഉണ്ടാക്കലും ചോറുണ്ടാക്കലും കൂട്ടാനുണ്ടാക്കലും. അന്നത്തെ ദിവസം എനിക്ക് കൂട്ടാനുണ്ടാക്കാനൊന്നും ഓർക്ക് കൂട്ടാനുണ്ടാക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാൽ ഓലോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഓലിട്ട് അന്ന് എന്താ ചെയ്തതെന്ന് പിന്നെ മുട്ടയൊക്കെ പൊരിച്ച് കൊണ്ടേക്കണം കേട്ടോ. വേഗം വന്ന് ഉമ്മാനോട് മുട്ടയൊക്കെ പൊരിച്ച് തരാൻ പറഞ്ഞ് ലാസ്റ്റ്. അപ്പോൾ അവിടെ നമുക്ക് വഴുതനങ്ങയൊക്കെ ഉണ്ടേനി, പിന്നെ ഫ്ലവറൊക്കെ ഉണ്ടേനി. അതൊന്നും പിന്നെ അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ മക്കളും അങ്ങനെ പോയി. അപ്പോൾ ദാ നമ്മൾ ഉള്ളിവടയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു രണ്ടര കിലോ ഉള്ളി വെച്ചിട്ടാണ് കേട്ടോ ഉള്ളിവട ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടര കിലോ ഉള്ളി വെച്ചിട്ട് ഉള്ളിവട ഉണ്ടാക്കിയപ്പോൾ അൻപത് ഉള്ളിവട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇതിന് എത്ര അളവ് എന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കും. അപ്പോൾ അതിന് ഞാൻ പറയാണ് രണ്ടര കിലോ പിന്നെ ഉള്ളിയാക്കില്ല പൊടി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പൊടിക്ക് കറക്റ്റ് അളവും കാര്യമൊന്നുമില്ല. അരിപ്പൊടിയും മൈദപ്പൊടിയും ഇട്ടിട്ട് മിക്സ് ആക്കിയപ്പോൾ അതിന് അളവില്ല എന്ന് പറയാൻ കാരണം നമ്മളെ ഉള്ളി ഇങ്ങനെ കൂടുതലായി നിൽക്കുക. നമുക്ക് ഉരുട്ടിയാൽ ഉരുളണ ഒരു പാകം വരെയാണ് പൊടി ഇടേണ്ടത് കേട്ടോ. പിന്നെ അതാ കുറച്ച് പൂവടി അന്നത്തെ ദിവസം തന്നെ ഓർഡർ ഉണ്ടായിനി. അപ്പോൾ നമ്മൾ പൂവടയൊക്കെ പൊതിഞ്ഞ് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മളെ ഇന്ന് മത്തി മീൻ വാങ്ങിയപ്പോൾ ഇത് ഇന്നതിൽ പൊരിച്ചെടുക്കുക, ചിക്കൻ പൊരിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ചപ്പാത്തി ഏതായാലും കൊള്ളാം, ഇന്ന് ഇനി മീൻ പൊരിച്ചാൽ എങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്യണമല്ലോ വിചാരിച്ചാണ് മീനൊന്ന് പൊരിച്ചെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ വെല്ലൊന്ന് അടച്ചേക്കട്ടോ, അമർത്താനൊന്നും പറ്റില്ല. അമർത്തിയ ചപ്പാത്തി പരക്കണ പോലെ പരന്ന് പോകൂലേ. അപ്പോൾ വെല്ലൊന്ന് വെച്ചാൽ മേലത്തെ ചൂടും പിന്നെ ഇത് മാകൂല. അപ്പോൾ ഇത് മേലെയും താഴെ ഒരു കല്ലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് സ്പാച്ചുല വെച്ചിങ്ങാണ്ട് മറിച്ചിടാണ്. മരത്തിൻ്റെ എന്തെങ്കിലും തവി കൊണ്ടോ അല്ലെങ്കിൽ സ്പാച്ചുല വെച്ചിട്ടാണ് മറിച്ചിടാൻ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. സ്റ്റീലിൻ്റെതൊന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ മീൻ പൊരിച്ചെടുക്കാനൊക്കെ അടിപൊളി കേട്ടോ. എണ്ണ ഇല്ലാതെ നമുക്ക് മീൻ നന്നായിട്ട് ഉഷാറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ ആകെ ഒരു മീനിൻ്റെ സ്മെല്ലേന് കേട്ടോ.
പിന്നെ ഞാൻ ജനലും വാതിലൊക്കെ കുറച്ച് സമയം തുറന്നിട്ടപ്പോൾ ആ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടിട്ടോ. അപ്പോൾ എന്തായാലും മീൻ പൊരിച്ചെടുക്കാൻ ഉഷാറാണ്. ഒരു ഒരു കാര്യം സക്സസ് ആയിക്കണം. ഇനി അടുത്തത് പിസയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മളെ ഇത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.